ഹായ് ഗായ്സ്, അപ്പം ഞാൻ സ്കൂളിൽ വിട്ട് വന്ന് എക്സാം എല്ലാം കഴിഞ്ഞിട്ട് അപ്പം ഞാൻ ട്യൂഷനിക്കെല്ലാം പോയി വന്നിട്ട് പിന്നെ ഞാൻ ടയേർഡായി. അപ്പം എനിക്കെന്തോ സ്നാക്സ് കഴിക്കാൻ തോന്നി. അപ്പം അമ്മൂമ്മ എനിക്ക് കോളിഫ്ലവർ വറുത്തത് ഉണ്ടാക്കി തന്ന്. അപ്പം നമ്മൾ അപ്പം ഉണ്ടാക്കണെയാണ്. അപ്പം എക്സാം അപ്പം കഴിച്ചിട്ട് നല്ല എക്സാംക്ക് പഠിക്കാൻ ഓർത്ത്. അപ്പം എനിക്ക് കോളിഫ്ലവർ നല്ല പോലെ ഇഷ്ടമാണ്. അപ്പം ഞാൻ ട്യൂഷൻ ക്ലാസ്സിൽ ഇരിക്കണ ഹോംവർക്കെല്ലാം കഴിഞ്ഞിരിക്കണെയാണിപ്പം. അപ്പം ഇതൊന്ന് റെഡി ആയിട്ട് വേണം കഴിച്ച് നോക്കാൻ. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയായാ? എന്നാലും അറിയാത്ത ആൾക്കാർക്ക് ഉണ്ടാക്കായാ? ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാൻ. ആ കോളിഫ്ലവർ ഇട്ടിട്ട് മിക്സ് ചെയ്താൽ പോരെ? നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ കഴിച്ച് നോക്കിയിട്ടില്ല ഇത്ര ദിവസമായിട്ട്. അപ്പൊ കഴിച്ച് നോക്കണമെങ്കിൽ എനിക്ക് അറിയാം ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. എന്നാലും കഴിച്ച് നോക്കാം. അപ്പൊ ഗൈസ്, അപ്പം അമ്മൂമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ കഴിച്ച് നോക്കാൻ പോണേ. എനിക്ക് വീട്ടിൽ ചെയ്യാൻ സമയമില്ല. അപ്പം ഞാൻ സോസ് മുക്കി കഴിക്കണെയാണ്. വാവ് ഗൈസ്, സൂപ്പറാണ്. ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം നല്ലതല്ലേ? ഇഷ്ടപ്പെട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.